പലഹാരങ്ങൾ നന്നായി മൊരിയാനും മിനുസം കിട്ടാനും പ്ലാസ്റ്റിക് ഉരുക്കിയ എണ്ണ. ഇനിയും കണ്ണു തുറക്കാതെ അധികൃതർ. ഉഴുന്നുവടയും ഏത്തയ്ക്കാപ്പവും പൊരിക്കാൻ പ്ലാസ്റ്റിക് ഉരുക്കി ചേർത്ത എണ്ണ. കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന നൂറുകണക്കിന് യാത്രക്കാർക്കും മറ്റുള്ളവർക്കും വേണ്ടി വൻതോതിൽ പൊരിച്ചെടുത്ത പ്ലാസ്റ്റിക് പലഹാരങ്ങൾ നാട്ടുകാർ കൈയോടെ പിടികൂടിയതോടെ അധികൃതരെത്തി കട പൂട്ടിച്ചു. എന്നാൽ ഇതുവരെ മറ്റു നടപടികളൊന്നും തന്നെ സ്വീകരിച്ചിട്ടില്ലെന്നാണ് ആരോപണം. അധികൃതരാരും ഇതുവരെ സംഭവം കണ്ടമട്ട് കാണിച്ചിട്ടില്ല. ക്യാൻസർ ഉൾപ്പെടെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത്തരം എണ്ണ പലഹാരങ്ങൾ കാരണമാകുമെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. കൊല്ലം റെയിൽവേ സ്റ്റേഷന് സമീപം പുതിയകാവ് ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് SMP palace റോഡിലേക്ക് പോകുന്നിടത്ത് പേരില്ലാത്ത കടയാണ് കോർപ്പറേഷൻ അധികൃതരെത്തി കഴിഞ്ഞ ദിവസം പൂട്ടി സീൽ ചെയ്തത്. വിവരമറിഞ്ഞ ആരോഗ്യവകുപ്പ് അധികൃതർ സാമ്പിളുകൾ ശേഖരിച്ച് മടക്കിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും മറ്റു നടപടികളൊന്നും തന്നെ കൈക്കൊണ്ടിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. പാമോലിൻ എണ്ണയുടെയും മറ്റ് ബേക്കറി പലഹാരങ്ങളുടെയും പ്ലാസ്റ്റിക് പോളിത്തീൻ കവറുകൾ പൊരിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണയോടൊപ്പം ഇട്ട് തിളപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. പ്ലാസ്റ്റിക് ഉരുകി എണ്ണയിലേക്ക് ചേരും. പലഹാരങ്ങൾ നന്നായി മൊരിയാനും മിനുസം കിട്ടാനുമാണ് ഇങ്ങനെ ചേർക്കുന്നതെന്നാണ് പറയുന്നത്. കൂടാതെ ഇത്തരം എണ്ണയിൽ പൊരിക്കുന്ന ആഹാരങ്ങൾ പെട്ടെന്ന് ചീത്തയാകുകയുമില്ല. ചിപ്സ് തയ്യാറാക്കുന്നതിനും ഇത് ചിലർ ഉപയോഗിക്കുന്നതായി ആരോഗ്യവകുപ്പ് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ നിന്ന് പോലും ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നുമുള്ള റിപ്പോർട്ടുകൾ വരുമ്പോഴാണ് പ്ലാസ്റ്റിക് കവറുകൾ ഉരുക്കി എണ്ണയിൽ ചേർക്കുന്നത്. ഭക്ഷണം കഴിക്കുന്ന ഉടൻ തന്നെ ഇതിന്റെ പ്രത്യാഘാതം അനുഭവപ്പെടില്ല എങ്കിലും ഏറെ വൈകാതെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കാണ് ഇത് നയിക്കുക എന്ന് വിദഗ്ധർ പറയുന്നു. ചൂടാക്കുമ്പോൾ പ്ലാസ്റ്റിക്കിൽ നിന്നുള്ള രാസവസ്തുക്കൾ പുറന്തള്ളപ്പെടുകയും ഭക്ഷണത്തിൽ കലരുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് പാത്രങ്ങൾ ചൂടാക്കുകയോ പാത്രത്തിൽ ചൂടുവെള്ളം ഒഴിക്കുകയോ ചെയ്യാൻ പാടില്ല എന്ന് ആരോഗ്യ മേഖലയിലുള്ളവർ പറയുമ്പോഴാണ് പ്ലാസ്റ്റിക് ഉരുക്കി ഭക്ഷണത്തിൽ ചേർക്കുന്നത്. ഭക്ഷ്യസുരക്ഷയിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുമെന്ന് പറയുന്ന ആരോഗ്യ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സംസ്ഥാനത്ത് തന്നെ നോക്കൂത്തിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. നാട്ടിൽ വൃത്തിഹീനമായ സാഹചര്യങ്ങളിലും മറ്റുള്ള ഭക്ഷണ വിൽപ്പന സജീവമാകുമ്പോഴും അധികൃതർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ഉയർന്ന പരാതികളിലേറെയും. അതേസമയം ഭക്ഷ്യസ്ഥാപനങ്ങൾ നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ എല്ലായിടത്തും പരിശോധന നടത്താനുള്ള അംഗബലം ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് ഇല്ലെന്ന് അധികൃതർ തന്നെ പറയുന്നുണ്ട്. ജീവനക്കാരുടെ കുറവ് സുരക്ഷാ പരിശോധനകളെയും നടപടികളെയും ബാധിക്കുമ്പോൾ തുലാസിലാവുന്നത് ജനങ്ങളുടെ ഭക്ഷ്യസുരക്ഷയാണ്.